ഇപ്പോൾ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാന പാരഗ്രാഫ് മാത്രം വായിച്ച ശേഷം ഗവർണർ ഇപ്പോൾ രാജ്ഭവനിലേക്ക് മടങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഗവർണർ ഇതാ നിയമസഭയ്ക്ക് പുറത്തേക്ക് വരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗവർണർ ഇടഞ്ഞു തന്നെ. നേരത്തെ കരടിൽ ഒരു വിശദീകരണം പോലും ചോദിക്കാതെ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിൽ ഒപ്പുവെച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഗവർണർക്കെതിരായ വിമർശനം നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഉള്ളടക്കത്തിൽ ഇല്ല എന്ന രീതിയിലുള്ള സൂചനകളാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ കേന്ദ്രത്തിനെതിരായ കൃത്യമായ വിമർശനം നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉണ്ടാകുമെന്നും നമ്മൾ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഏത് രീതിയിലായിരിക്കും ഗവർണർ വായിക്കുമോ വായിക്കാതിരിക്കുമോ എന്നുള്ള എല്ലാ ആകാംക്ഷയുണ്ടായിരുന്നു. അതിനെല്ലാം വിരാമമായിരിക്കുന്നു. ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാനം മാത്രം വായിച്ചിരിക്കുന്നു. വി അരുൺ ചേരുന്നു. അരുണിലേക്ക്. അരുൺ, അവസാന പാരഗ്രാഫ് മാത്രം വായിച്ചത് ഗവർണർ മടങ്ങുന്നു.
കൃത്യമായ നിലപാട് പ്രഖ്യാപിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സർക്കാരിനെതിരെയുള്ള തന്റെ എതിർപ്പിൽ അമർഷത്തിൽ ഒരു കുറവുമില്ല എന്ന് വ്യക്തമാക്കുകയാണ് അദ്ദേഹം. ഒരുപക്ഷെ നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപന പ്രസംഗമായി ഇത് മാറാനിടയുണ്ട്. അവസാന പാരഗ്രാഫ് മാത്രം വായിച്ച് അദ്ദേഹം മടങ്ങുന്നു. നേരത്തെയും ഈ അനുഭവങ്ങൾ നിയമസഭയിൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കൃത്യമായ കണക്കുകൾ അല്പസമയത്തിനകം ലഭ്യമാക്കാം. ഏതായാലും സർക്കാരും ഗവർണറും തമ്മിലുള്ള പോരിൽ യാതൊരു കുറവും വന്നിട്ടില്ല. വ്യക്തമാക്കുന്ന നയപ്രഖ്യാപന പ്രസംഗമാണ് ഇന്ന് സഭ കണ്ടത്. സർക്കാരിന്റെ ഭരണഘടനാപര ഉത്തരവാദിത്വം വഹിക്കും എന്ന് ഗവർണർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അത് ഒരു ചടങ്ങായി മാത്രം മാറ്റിക്കൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ സഭയിൽ വന്നു. മുഖ്യമന്ത്രി അദ്ദേഹത്തെ ബൊക്കെ നൽകി സ്വീകരിച്ചു. അവിടെ ഒരു പ്രസ്ഥാനമോ അല്ലെങ്കിൽ ഒരു അഭിവാദ്യമോ ഉണ്ടായില്ല. ഇരു നേതാക്കളും മുഖാമുഖം നോക്കിയില്ല. അതിനുശേഷം സഭയിലേക്ക് കടന്നു വന്ന ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാന പാരഗ്രാഫ് മാത്രം വായിച്ച് അവസാനിപ്പിച്ച് തന്റെ ദൗത്യം പൂർത്തിയാക്കി അദ്ദേഹം രാജ്ഭവനിലേക്ക് മടങ്ങുകയാണ്. തികച്ചും അസാധാരണമായ രാഷ്ട്രീയ സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുന്നുവെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാകുന്നു. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഇരുപക്ഷവും തയ്യാറല്ല. ഗവർണർക്കെതിരെയുള്ള സർക്കാരിന്റെ രാഷ്ട്രീയ വിമർശനങ്ങൾ തുടരും. ഇടതുമുന്നണി രാഷ്ട്രീയ വിമർശനങ്ങൾ തുടരും. അപ്പോഴും ഇനി അറിയേണ്ടത് ഗവർണർക്കെതിരെ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ സർക്കാർ എന്തെങ്കിലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ടോ, സർക്കാർ ഗവർണർ പോര് നയപ്രഖ്യാപന പ്രസംഗത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ടോ എന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. കേന്ദ്ര വിമർശനങ്ങൾ നയപ്രഖ്യാപന പ്രസംഗത്തിലുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. സ്വാഭാവികമായും അത് ഗവർണർ വായിക്കേണ്ടി വന്നതിന് അതുകൊണ്ട് കൂടിയാകാം ഒരുപക്ഷെ അദ്ദേഹം ആ പ്രസംഗം വായിക്കാതെ ഇത്തരത്തിൽ അവസാന ഭാഗം മാത്രം വായിച്ച് തന്റെ ദൗത്യം പൂർത്തിയാക്കുന്നത്, അത് ഭരണഘടനാപരമായ ഉത്തരവാദിത്തം മാത്രം നിറവേറ്റി മടങ്ങുന്നത്. ഏതായാലും നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഉള്ളടക്കമാണ് ഇനി അറിയേണ്ടത്. അവിടെ ഗവർണർക്കെതിരെ വിമർശനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണോ അദ്ദേഹം ഇത്ര കടുത്ത നിലപാട് സ്വീകരിച്ചത്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ വിമർശനങ്ങൾ വായിക്കുന്നത് ഒഴിവാക്കാനാണോ ഗവർണർ നീക്കം നടത്തിയ കാര്യമൊക്കെ അല്പസമയത്തിനകം അറിയാൻ കഴിയും.
It is my honor and privilege to address this august body of representatives of the people of Kerala, marking the beginning of the 10th session of the 15th Kerala Legislative Assembly.
yes, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ ഒരു മിനിറ്റ് നയപ്രഖ്യാപന പ്രസംഗത്തിലേക്ക്.
And now I am reading the last para.
Let us remember that the great legacy lies not in buildings or monuments, but in the respect and regard we show to the priceless legacy of the Constitution of India and the timeless values of democracy, secularism, federalism, and social justice. The essence of cooperative federalism is what has kept our country united and strong all these years. It is our bounden duty to ensure that this essence is not diluted. Together, as part of this varied and beautiful nation, we will weave the tapestry of inclusive growth and responsible resilience, overcoming all the challenges that are thrown our way. Jai Hind.
Yes, ആ ഒരു മിനിറ്റ് നയപ്രഖ്യാപന പ്രസംഗമാണ് ഇപ്പോൾ കണ്ടത്. എന്തായാലും ഗവർണർ ഇടഞ്ഞു തന്നെ കൃത്യമായി.